മോഷ്ടിച്ച ബൈക്കിലെത്തി സ്കൂട്ടർ യാത്രക്കാരിയുടെ സ്വർണമാല കവർന്ന യുവാവ് അറസ്റ്റിൽ. വളാഞ്ചേരി സ്വദേശി സൽമാനാണ് പട്ടാമ്പി പോലീസിന്റെ പിടിയിലായത്. വല്ലപ്പുഴയിൽ വച്ച് ചുണ്ടമ്പറ്റ സ്വദേശിനി രാജിയുടെ മാലയാണ് ബൈക്കിലെത്തിയ രണ്ടംഗ സംഘം കവർന്നത്. വല്ലപ്പുഴ ചെറുകോട് വെച്ചാണ് സ്കൂട്ടർ യാത്രക്കാരിയുടെ മാല പൊട്ടിച്ച് രണ്ടംഗ സംഘം കടന്നു കളഞ്ഞത്. വളാഞ്ചേരി സ്വദേശി സൽമാനാണ് കേസിൽ പട്ടാമ്പി പോലീസിന്റെ പിടിയിലായത്. ആലുവയിൽ നിന്ന് മോഷ്ടിച്ച ബൈക്കുമായി എത്തിയാണ് ചുണ്ടപ്പറ്റ സ്വദേശിനി രാജിയുടെ സ്വർണമാല സൽമാനും കൂട്ടുകാരനും കവർന്നത്. പിന്നീട് ഈ ബൈക്ക് ഉപേക്ഷിച്ച് മോഷ്ടാക്കൾ കടന്നുകളയുകയായിരുന്നു. മോഷ്ടിച്ച മറ്റൊരു ബൈക്കുമായാണ് പ്രതി സൽമാൻ ഇപ്പോൾ പിടിയിലായത്. ജോലി കഴിഞ്ഞ് വീട്ടിലേക്കുള്ള യാത്രക്കിടയിലാണ് രാജിയുടെ സ്വർണമാല മോഷ്ടിക്കപ്പെട്ടത്. പിടിവലിക്കിടെ 2.5 പവന്റെ മാലയിൽ 1.5 പവനോളം മോഷ്ടാക്കളുടെ കൈക്കലായി. സംഭവത്തിൽ പ്രതികളുടേതെന്ന് സംശയിക്കുന്ന CCTV ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് വളാഞ്ചേരി സ്വദേശി സൽമാൻ പിടിയിലായത്.
വളാഞ്ചേരി സ്വദേശിയെ അറസ്റ്റ് ചെയ്തു. ഇന്ന് കോടതിയിൽ ഹാജരാക്കും. കൂട്ടുപ്രതിയായിട്ടുള്ള മുഹമ്മദ് ഡാനിഷ് എന്ന് പറയുന്ന ആളെ കൂടെ അറസ്റ്റ് ചെയ്യാനുണ്ട്. അക്കാര്യങ്ങൾ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
സൽമാനൊപ്പമുണ്ടായിരുന്ന പ്രതിയെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. KERALAVISION, Pattambi.